കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോട് ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. 1 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം. യബ്ബേസ് ഇസ്രായേലിൻ്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർത്തി വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരാത്ത വിധം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളായിരുന്നു എന്നപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. ഈ വാക്യങ്ങൾ അനുഗ്രഹീതമാണ്. നമുക്ക് ഏവർക്കും പരിചിതമായ ഒരു വാക്യമാണ് നമ്മളിന്ന് പ്രഭാതത്തിൽ വായിപ്പാനും ചിന്തിക്കുവാനും താല്പര്യപ്പെടുന്നത്. ശ്രദ്ധിക്കണം, ഇവിടെ നമ്മൾ യബ്ബേസ് എന്നൊരു മനുഷ്യനെ നിങ്ങൾക്കറിയാം. ആ ഭാഗം വായിച്ചു വരുന്ന സമയത്ത് ഒരു വംശാവലിയുടെ ഒരു നീണ്ട നിര സ്തോത്രം അവിടെ പറയപ്പെടുകയാണ്. എന്നാൽ ആ വംശാവലിയുടെ ഒരു നീണ്ട നിര അവിടെ പറയപ്പെടുമ്പോൾ അതിനകത്ത് ഒരു വ്യക്തിയെ മാത്രം എടുത്ത് രണ്ട് വാക്യത്തിൽ ഉൾപ്പെടുത്തി പറയുന്ന ഒരു ഭാഗത്തെയാണ് ഇവിടെ വായിപ്പാൻ തക്കവണ്ണം കഴിയുന്നത്. യബ്ബേസിനെയാണ്. യബ്ബേസിൻ്റെ കുറിച്ച് പ്രൈസൽ ആ ഭാഗത്ത് പറഞ്ഞു വരുമ്പോൾ 10-ാം വാക്യത്തിൽ 9-ാം വാക്യം നിങ്ങൾ ശ്രദ്ധിച്ച്, യബ്ബേസ് തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു. അവൻ്റെ അമ്മ ഞാൻ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന് യബ്ബേസ് എന്ന് പേർ വിളിച്ചു. ഈ രണ്ട് വാക്യം, അതായത് 9ഉം 10ഉം വാക്യങ്ങളിൽ മാത്രമാണ് യബ്ബേസിനെ കുറിച്ചൊരു കുഞ്ഞു വിശദീകരണം നമ്മൾ നൽകുന്നത്, അല്ലേ, നമുക്ക് ലഭ്യമാകുന്നത്. ശ്രദ്ധിച്ചേ, മിക്കവാറും ഈ പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ, ഇല്ലെങ്കിൽ വ്യസനം, ദുഃഖം, നെടുവേർപ്പ്, ഈ ഒരു വിഷയത്തെ പരാമർശിക്കുന്ന സമയത്ത് മിക്കവാറും പ്രസംഗകന്മാർ പറഞ്ഞു വെക്കുന്ന ഒരു മനുഷ്യനാണ് യബ്ബേസ് എന്ന ദൈവമനുഷ്യൻ. അതിന് കാരണമുണ്ട്. പല ചിന്തകൾ അതിനെപ്പറ്റി പറയുന്നുണ്ട്. ഒരു മനുഷ്യ രൂപം മാത്രം അങ്ങനെ ജനിച്ച ഒരു മനുഷ്യനായിരുന്നു യബ്ബേസ് എന്ന് പറയുന്നവരുണ്ട്. വെറും ഒരു മാംസപിണ്ഡമായിട്ട് മാത്രം ജനിച്ച ഒരു മനുഷ്യനാണ് യബ്ബേസ് എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ അവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു ഭാഗം, അവൻ്റെ അമ്മ അവന് ജന്മം കൊടുക്കുമ്പോൾ അമ്മ പറഞ്ഞ പേരാണ് ഇവൻ വ്യസനത്തിൻ്റെ പുത്രനാണ്. സ്തോത്രം. അവൻ്റെ ലൈഫ് ടൈം മുഴുവൻ, ഇല്ലെങ്കിൽ പ്രൈസിൽ അവൻ്റെ ജീവിതകാലം മുഴുവൻ അവൻ ഈ ആ വേദനിക്കുന്നവൻ, ഇല്ലെങ്കിൽ വ്യസനത്തിൻ്റെ മകൻ യബ്ബേസ് എന്നൊരു പേരിന് അർഹമായി മാറുന്ന ഒരു ഭാഗത്തെ നമ്മൾ കാണുകയാണ്. സ്തോത്രം. എന്നെ നമ്മുടെ ആ ഭാഗം വായിക്കുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. യബ്ബേസ് എന്ന മനുഷ്യൻ്റെ ജീവിത നാൾ വഴികൾ നമ്മൾ ചിന്തിച്ചാൽ, അദ്ദേഹം ഒരുപക്ഷെ ചിന്തിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ഒക്കെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് മുമ്പേ വരുമ്പോൾ അദ്ദേഹം മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. ഞാനിത് അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവനാണ്. ഞാനിത് സ്തോത്രം എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച് തന്നെ ആകണം. കാരണം എൻ്റെ പേര് വ്യസനത്തിൻ്റെ മകനെന്നാണ് എന്ന ചിന്തകൾ ഒരു പക്ഷേ യബ്ബേസിൻ്റെ ജീവിതത്തിനകത്ത് അലട്ടിയിരുന്നിരിക്കണം. Praise the Lord. എന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ച് 10-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ യബ്ബേസ് ദൈവത്തോട് പറയുന്ന ഒരു പ്രാർത്ഥനാ വാചകം നമുക്കവിടെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയപ്പെടുന്നുണ്ട്, അല്ലേ?
യബ്ബേസ് ഇസ്രായേലിന്റെ ദൈവത്തോട് പറയുകയാണ്, പ്രൈസ് ലോർഡ്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർത്തി വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരാത്ത വിധം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളായിരുന്നു എന്ന് അപേക്ഷിച്ചു. ശ്രദ്ധിക്കണേ ദൈവമക്കളെ, ആ വ്യസനത്തിന്റെ പുത്രൻ എന്നുള്ള ആ ചിന്തയ്ക്കകത്ത് നിൽക്കുവാനല്ല, പകരം അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ, നീ എൻ്റെ അതിർത്തിയെ വിശാലമാക്കണം, അല്ല നിന്റെ കൈ എന്നോട് കൂടെ ഇരിക്കണം. പ്രീസലോ, എൻ്റെ ജീവിതത്തിലുള്ള ഈ അനർത്ഥം എനിക്ക് വ്യസന കാരണമായി മാറാത്ത വിധം, അല്ല പ്രൈസലോ, ദൈവം അതിനെ ക്രമീകരിക്കണം എന്ന് പറഞ്ഞ് യബ്ബേസ് ദൈവത്തോട് പ്രാർത്ഥിപ്പാനിട വന്നു. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി കൊടുപ്പാനിട വന്നു. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയമുള്ളവരെ, ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ പ്രൈസലോ കരയാനോ ഇല്ലെങ്കിൽ സങ്കടപ്പെടാനോ ജീവിതത്തിൽ കഷ്ടതയും ഞെരുക്കവും മാത്രമാണ് എൻ്റെ ജീവിതത്തിൻ്റെ അല്ല മുതൽക്കൂട്ട് എന്ന് പറഞ്ഞ്, ഇല്ലെങ്കിൽ ഒന്നുകൂടെ ഇറങ്ങി പറഞ്ഞാൽ നമ്മളൊക്കെ നോർമലി ഒരു കാഷ്വൽ ടോക്ക് പോലെ പറയുന്നൊരു ഭാഗമാണ്, ഞാൻ കരയാൻ വിധിക്കപ്പെട്ടയാളാണോ, ഇല്ലെങ്കിൽ കഷ്ടം അനുഭവിക്കാൻ വിധിക്കപ്പെട്ടയാളാണോ, അല്ല സ്തോത്രമല്ലേ, എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു ഉദ്ധാരണം കാണത്തില്ലയോ, ഒരു സന്തോഷം ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയത്തില്ലയോ എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാതൃകയായിട്ട് യബ്ബേസിനെ നിങ്ങൾ എടുക്കുന്നത് നല്ലതായിരിക്കും. കാര്യം ജീവിതം മൊത്തം കരയാൻ വിധിക്കപ്പെട്ട ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥന ആ മനുഷ്യൻ്റെ ജീവിതത്തെ മാറ്റുവാൻ തക്കവണ്ണം ഇടവന്നു. അവൻ്റെ അമ്മയാണ് അവന് പേരിട്ടത് വ്യസനത്തിൻ്റെ മകനെന്ന്. എന്നാൽ സ്തോത്രം, എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, അവൻ്റെ അമ്മയുടെ മുൻപിൽ അവൻ അനുഗ്രഹിക്കപ്പെടുവാൻ ഇടവന്നു, അവൻ മാനിക്കപ്പെടുവാൻ ഇടവന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നമ്മൾ വേദന മേഖലകളുണ്ടാകാം, നമ്മുടെ ജീവിതത്തിൽ വരുന്ന വേദനയേറുന്ന വിഷയങ്ങളുണ്ടാകാം, നമ്മളെ വേദനിപ്പിക്കുവാനുള്ള കാരണങ്ങൾ ഒരു പക്ഷെ ഉണ്ടാകാം. എന്നാൽ അതിനകത്തെല്ലാം പരിഹാരം വരുത്താൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, നിന്റെ ജീവിതത്തിനകത്തൊരു സന്തോഷം നൽകാൻ ഒരു മനുഷ്യനും കഴിയത്തില്ല. അല്ല സ്തോത്രമല്ലേ, നിന്റെ ജീവിതത്തിനകത്ത് ആശ്വാസം നൽകാൻ ഒരു മനുഷ്യനും കഴിഞ്ഞെന്ന് വരത്തില്ല. എന്നാൽ ദൈവത്തിന് നിന്റെ ജീവിതത്തെ മാറ്റുവാൻ കഴിയും. നിന്റെ ജീവിതത്തിന്റെ വേദനയെ, വ്യസനത്തിന്റെ അവസ്ഥകളെ മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ആ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മൾ ഏൽപ്പിക്കപ്പെട്ടാൽ യബ്ബേസിന്റെ ദൈവം നമ്മുടെ ദൈവമാണ്. അവൻ നിന്റെ അതിർത്തിയെ വിശാലമാക്കും. അനർത്ഥത്തെ വ്യസനകാരണമായി മാറാതെ ദൈവം ആ വിഷയത്തിനകത്ത് ക്രമീകരണം വരുത്തുവാൻ ശക്തനാണ്. പ്രാർത്ഥിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്ന അവിടുന്ന് ചിറകടി മറച്ചാട്ട്. ഈ സന്ദേശം അനേക ആയിരങ്ങൾക്ക് പ്രയോജനപ്പെടുവാൻ സ്വർഗമിടവരുത്തും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.